പെരുന്നാളല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടാണുള്ളത്. അപ്പോൾ ജേവിച്ച് ഉറങ്ങുന്നുണ്ട്. പള്ളിക്കൽ പോയിട്ട് വന്നിട്ട് നല്ല ഉറക്കലുണ്ട്. ഇപ്പോൾ തന്നെ സമയം 11 മണിയാവാനായി. ഇപ്പോൾ വിളിക്കണം ചായ ആയതിനു ശേഷം. കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. ഇനി കുഞ്ഞിനെ എണീച്ചിട്ടായിട്ട് ഡ്രസ്സ് കുളിപ്പിക്കണം. അല്ല, കുളിപ്പിക്കുന്നതിന് മുമ്പ് ഫുഡ് കൊടുക്കും, അത് നല്ലത്. ഫുഡ് കൊടുത്തിട്ടായിട്ട് കുളിപ്പിച്ചിട്ടായിട്ട് ഡ്രസ്സാക്കാം. ആഷിക്ക് കറാമയിലുണ്ട്. അതിന് ഓന്റെ അടുത്തേക്ക് പോകണം. ഉച്ചക്ക് ഫുഡ് പുറത്തുനിന്നാണ്, കാരണം ഇത്രയും കൊല്ലം പുറത്തുനിന്നാണ് ഉച്ചക്ക് തിന്നത്. അപ്പോൾ പുറത്തുനിന്നായിരിക്കും. എന്നിട്ട് പിന്നെ അവിടെ ആഷിക്കിനെ കാണും ഇൻഷാ അല്ലാ. എന്നിട്ട് ഓനെ കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകും. പക്ഷെ നല്ല വെയിലുണ്ട്, ചൂടുണ്ട്, എന്താക്കുമെന്ന് അറിയില്ല. എന്നാലും ഫോട്ടോ എടുക്കാണ്ടിരിക്കാനില്ലല്ലോ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് ഇന്നലെ കൊടുന്നിന്, നാട്ടിൽ നിന്ന് കൊടുന്നിന്. അത് ഇന്നലെ നൈഫിൽ മേങ്ങാൻ പോയത് അവസ്ഥ കണ്ടിനല്ലോ, അല്ലാ, തിരക്ക് എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ ഞാൻ ജേബിച്ചാനെ വിളിക്കണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിപ്പോൾ ചായ വെക്കുന്നുണ്ട്. പിന്നെ കറി മട്ടൻ കുറുമ, പിന്നെ ഇടിയപ്പം. കാസർഗോഡ് അങ്ങനെയല്ലാന്നറിയാം, പക്ഷേ ഞാൻ കെട്ടിയത് കാസർഗോട്ടായിരുന്നല്ലോ. അതുകൊണ്ട് പിന്നെ എന്താ പറയുന്നത്, നമ്മളെ നാട്ടിലെല്ലാം നെയ്പ്പത്തൽ രാവിലെ, പിന്നെ കായ ആച്ചിയത്, പിന്നെ ബീഫ് കറി. സത്യം പറഞ്ഞെങ്കിൽ നാട്ടിൽ പെരുന്ന കൂടാത്ത എത്ര, 4 കൊല്ലമായതാ. 2020-ൽ മംഗലം കഴിഞ്ഞിന്, അതിന് ശേഷം പെരുന്നേ കൂടിയിട്ടില്ല. അത് നമുക്ക് ഏലക്ക ഇടാം ചായക്ക് വാഷാക്കിയിട്ട്.
മൊയിലാഞ്ചൊന്ന് വെച്ചിട്ടാവാ, എന്തില്ല. എന്താ വെച്ചെങ്കിൽ ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയി, കുഞ്ഞിനെ ഉറക്കിയതിന് ശേഷം. അപ്പോൾ മൊയിലാഞ്ചി അവിടെ ബാക്കിയായിപ്പോയി.
ഇനി നമുക്കില്ലേ കയാനുന്റെ ഡ്രസ്സെല്ലാം അയണാക്കാം. ഞാൻ ഓനിക്ക് രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചിന്. ഒന്ന് ഈ കളറും പിന്നെ ഒന്ന് ഫുൾ വൈറ്റ് ആയിട്ടുള്ളതാവാ. അപ്പോൾ ഇപ്പോൾ അയണാക്കാൻ പോകുന്നതിന്റെ പാൻറ്റാണിത്. അപ്പോൾ ഇതും കൂടി നമുക്ക് അയണാക്കാനുണ്ട്. ഈ ചെക്സ് ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന്റെ വേറൊരു കളറ്, മൂന്ന് കളറാണ് ഇതൊക്കെ ഞങ്ങൾക്ക് വെറുതെ ഉണ്ട്. അപ്പോൾ ഇതും കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ പാൻറ്റ് പുതിയത് വാങ്ങിച്ചതല്ല, ഇത് മുമ്പ് കഴിഞ്ഞ പെരുന്നാളിന്റെ അത് ആകെ ഒരിക്കൽ മാത്രം ഇട്ടിന്. കാരണം അത് കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ടില്ലേ, അതിന് ശേഷം ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ ഈ പെരുന്നാൾക്ക് ഈ ഷർട്ടിന്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ കയ്യാനാണെങ്കിൽ നല്ല എന്ന് പറയുന്ന തിരക്കിലാന്ന് തോന്നുന്നു. എപ്പോഴും കയ്യിൽ ബസ് ഇല്ലെങ്കിൽ കാറില്ല, ജീപ്പ്, ഇത് ഏതെങ്കിലും ഓനിക്ക് വേണോ. അപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ ഇല്ല, ഈ കാണുന്ന എന്താ പറയുക ഷർട്ട്, ഈ ക്ലോത്ത് നല്ല വേർക്കാണ്ടിരിക്കുമല്ലോ. അപ്പോൾ എന്റെ ഡ്രസ്സാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് അതും കൂടി അയണാക്കാനുണ്ടാവുക. അപ്പോൾ ഇത് ലിനൻ ക്ലോത്ത് എന്ന് പറയുമ്പോൾ സമ്മറിന് എന്തായാലും നല്ലത്. കയ്യാനൂന് അങ്ങനെ ഞാൻ ക്രീമും എല്ലാം സംഭവം എല്ലാം തേച്ചിട്ടായിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ എന്നാലേ അടങ്ങിയിട്ടിരിക്കും അതിന് മീത്ത വെച്ചെങ്കിൽ.
അപ്പോൾ ഞാൻ ഈ കാണുന്ന ഹാൻഡ് ബാഗ് കുറേ ആയോ വാങ്ങിച്ചിട്ട്, പക്ഷേ ഇത് യൂസ് ആക്കാനേ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എപ്പോഴും ഞാൻ വലിയ ബാഗ് തന്നെ എടുക്കൽ. അപ്പോൾ ഇതാണ് അപ്പോൾ എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാത്രം ഇട്ടിട്ടായി, ബാക്കിയൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ പാല് ഞാൻ ഇപ്പോൾ കയ്യാനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉച്ചക്ക് പുറത്ത് പോകുന്ന സമയത്ത് എന്തായാലും കരയും. അപ്പോഴത്തേക്ക് ഓനിക്ക് ഞാൻ ടീ വെച്ച് കൊടുത്തിട്ടുണ്ട്. സോഫയിൽ നല്ല അതുപോലെ പാവം മൂന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാല് നമുക്ക് കൊടുത്തിട്ട് കുറച്ച് വേറെ നുറുക്കാം, ഇല്ലെങ്കിൽ ഞാൻ റെഡി ആവാനും തമ്മിക്കാലോ. അവന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. ഞാൻ എന്തെങ്കിലും റെഡി ആകുമ്പോഴത്തേക്ക് തട്ട് തട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കരയും. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാണുന്ന നെയിൽ പോളിഷില്ല, അത് ഒരു ദിവസത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഡ്രസ്സിന് മാച്ചായ കളറായിട്ട് ഞാൻ ചെയ്തതാണ്. നല്ല ഇഷ്ടപ്പെട്ടിന്, കാരണം നമ്മൾ മൊയിലാഞ്ചിയിൽ വെക്കുന്ന പോലെ തന്നെ ആ സെയിം ഒരു കളറല്ലേ. അപ്പോൾ ഈ കളർ ഞാൻ തപ്പിപ്പിടിച്ചിട്ടാണ് ഈ ഡിസൈൻ ആക്കി വെച്ചത്. കാരണം വൈറ്റിന് ഒരു ഡൈ ചെയ്തിട്ടാണ് ഈ കളറിലേക്ക് എത്തിച്ചത്. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡി ആയതിനു ശേഷമാണ് കയ്യാനൊന്നെ ജേബിച്ച റെഡി ആക്കുന്നുള്ളത്. ഞങ്ങൾ എല്ലാവരും റെഡി. അപ്പോൾ ലാസ്റ്റ് ഓനെ റെഡി ആക്കാന്ന് വെച്ചാൽ എന്താ, ഇല്ലെങ്കിൽ ഒന്ന് ഡ്രസ്സെല്ലാം മണ്ണാക്കുന്നില്ലേ. ഈദ് മുബാറക് പറയ്.
Eid Mubarak. Eid Mubarak.
Shoe, ചെരുപ്പ്. One, two.
ആ, സെയിം കോളറല്ല.
ഈദ് മുബാറക് ആക്കി കയ്യാ.
മുബാറക്. ഇത് വാ, വാ, വാ.
ബമ്പായി, ബമ്പായി. കടത്തിക്കോ, നാടെ കടത്തിക്ക്.
Shoe, shoe.
കടത്ത്, കടത്ത് എന്നാലേ ഉള്ളൂ.
Shoe, shoe, shoe.
Shoe.
Shoe, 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 shoe.
ഈ ഡ്രസ്സ് ബാഗിലെടുക്കാം. ഇത് ചെരുപ്പ് എൻ്റെ ഷർട്ടിന് വാങ്ങിച്ച.
ഷൂ അല്ല, ചെരുപ്പ്. സാൻഡൽ.
ബമ്മക്ക് ഞാൻ
അയ്യോ, baby. Baby, baby. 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 എന്റെ ബേബി എവിടെ? എന്റെ ബേബി. എന്റെ ബേബി. പോത്തൻ ബേബി.
അല്ലോ.
ടാറ്റാ, bye bye. ആ, ready.
Wow.
Ready to go. Ready, ready. ആ, റെഡി, റെഡി, റെഡി.
ആവേശം.
ഇതെന്റെ ആരെടുത്ത് ബാഗിന്റെ വള്ളിയിലേക്ക്?
ഒക്കും. അല്ലോ. വേണ്ട, നല്ല വേണ്ടത് ഡ്രസ്സ്. അപ്പോൾ ബാക്കി വീഡിയോ ബൈയാണ്. ഞാനപ്പോൾ കയ്യാനുക്ക് 2 മാസമായിട്ട് ഈ കാണുന്ന ഫോർമുല മിൽക്ക് കൊടുക്കുന്നതാവും. അപ്പോൾ ഞാനിതിപ്പോൾ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് റെഡി ആക്കുന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഫ്ലാസ്കിൽ കുറച്ച് ചൂടുവെള്ളം, ഈ കാണുന്നതിൽ കുറച്ച് പൊടി ഇടും. പിന്നെ ഈ കാണുന്ന ഫുഡ് ഞാൻ ജസ്റ്റ് പുറത്തൊന്ന് കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ബാഗിലെടുത്ത് വെച്ച് പിന്നെ കുഞ്ഞ് കരയില്ലാലോ പൈച്ചിട്ട്. പുറത്ത് പോകുന്നതിന് സോപ്പ് ഇടുന്നുണ്ട്.
ഉമ്മാക്കിയ, ഉമ്മാക്കിയ, പാപ്പ ഉമ്മാക്കിയ. അങ്ങനെ നമ്മ ഇപ്പോൾ പെട്രോൾ പമ്പിലേക്ക് എത്തി. അങ്ങനെ പെട്രോളെല്ലാം ഫുള്ളാക്കിയിട്ടായിട്ട് ഇനി പുറത്തേക്ക് ഇയാൾട്ട്. അപ്പോൾ പിന്നെ നല്ല വെയിലെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനത്തെ വെയിലുണ്ട്. അതുകൊണ്ട് രണ്ടാൾ കണ്ണാടിയിൽ വെച്ചിട്ട്, കാരണം കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, അങ്ങനത്തെ വെയിലാണ്. നമ്മിപ്പോൾ കരാമ പാരഗണിൽ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഫുഡ് കഴിക്കാൻ ഉച്ചക്ക്. കയനതടാ ഫുൾ ആവേശം മൂവീന്റെ സ്റ്റൈലിലുണ്ട്. ഏയ്, ടാറ്റാക്കിയ. ടാറ്റാ. ഉമ്മ. അപ്പോ എന്താ വെച്ചാൽ ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോ ഇപ്പളേ പോയിട്ട് പേര് കൊടുത്തെങ്കിലില്ലേ നമ്മളെ വിളിക്കും. അപ്പൊ ആഷിക്കുണ്ട് ഇവിടെ, കറാമലുണ്ട്. ഓന് പെരുന്നാക്ക് ഇവിടെ കറാമലുണ്ട്. അപ്പോ ഓനും അജുവും വരും ഇപ്പോൾ. അപ്പൊ നമ്മ എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടായിട്ട് ഇൻഷാ അല്ലാ ഫോട്ടോ എടുക്കാനെല്ലാം പോകണം നല്ല പ്ലാൻ ഉണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര വെയിലാണ്, അങ്ങനത്തെ വെയിൽ. നമ്മളെ നാട്ടിലെ പോലെ ചൂടെടുക്കുന്നതല്ല, ഇതൊരുമാതിരി വെറുപ്പിക്കുന്ന പോലത്തെ ഭയങ്കര ലൈറ്റ് നിർത്ത ഈ വെയിലിന്, അതാണ് പ്രശ്നം. അപ്പോ എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെ ഇതാണ് ഡ്രസ്സാവാ. ഈ ഡ്രസ്സ് എങ്ങനെയോ കിട്ടിപ്പോയത് എടുത്തേക്ക്. എന്താ വെച്ചാൽ അവൾക്ക് നല്ല thanks ഉണ്ട്. അപ്പോൾ മറിയ ഓളെ ബാബി വരുന്നുണ്ടേനു, അങ്ങനെ ഓളിൽ കൊടുത്ത്. അപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ എടുക്കാം. വീണുണ്ടോ? നീ നേരത്തെ എത്തിനോ?
ഞാൻ
ഡ്രസ്സ്. യാ. ഇങ്ങോട്ട് കൊടുത്തെങ്കിലോ? അങ്ങനെ കുറച്ച് വെയിറ്റ് ആക്കിയിട്ടായിട്ട് നമ്മ ഉള്ളിലേക്ക് സീറ്റെല്ലാം നമ്മളെ സീറ്റെല്ലാം കിട്ടിയാവാ. ഒരാള് മീൻ ഓർഡർ ആക്കീനാവാ. അപ്പത്തേക്ക് ആനന്റെ അത്ര കിട്ടും. അങ്ങനെ ഫുഡും കഴിഞ്ഞിട്ടായിട്ട് നമ്മ കാറിൽ കയറി. അപ്പോൾ ആ പടച്ചോനെ, ആ 2 മിനിറ്റിലേക്ക് വേർത്തിട്ട് കുളിച്ചിന് കണ്ടില്ലേ. അപ്പോൾ നമ്മ ഇങ്ങനെ പോയി പോയിട്ട് ഇപ്പോൾ ലാസ്റ്റ് എത്തിയത് എവിടെയെന്നറിയോ? അബുദാബിക്ക് മുമ്പ് ഏതോ ഒരു സ്ഥലമുണ്ട്, അൽ ജസീറ റിസോർട്ട് എന്നെല്ലാം പറയുന്ന ഒരു റിസോർട്ടിന്റെ ഒരു സ്ഥലം കണ്ടീന്. അതിന്റെ റോട്ടിൽ കൂടിയിട്ടാണ് നമ്മ ഈ പോയതാവാ. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല സ്ഥലമൊക്കും. പക്ഷെ വെയിലെല്ലാം കുറഞ്ഞിട്ടില്ല. ഒരു 7 മണിക്കായാലും ഇവിടെ സൂര്യൻ ഇപ്പോഴും ഉണ്ട്. അതായത് വൈകുന്നേരം 7 മണിയായെങ്കിലും വെയിൽ പോകുന്നില്ല.
അങ്ങനെ നമ്മ ഇവിടെ ഇറങ്ങിയിട്ട് അതുകൊണ്ട് ഭയങ്കര ചൂടായതുകൊണ്ട് ഭയങ്കര കുറച്ച് ടയേർഡും ആയി. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നല്ല ചൂടല്ലേ പുറത്ത്. അപ്പോൾ പിന്നെ അത് കാറിലേക്ക് നല്ല പോലെ അടിക്കുന്നു, കൂളിങ്ങും കുറവ് തന്നെ ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോട്ടിൽ ഇങ്ങനെ പോകുന്നത്, ഞങ്ങൾ മാത്രം ആ റോട്ടിലുള്ള, വേറെ ഒരു മനുഷ്യന്മാരില്ല. എന്ത് കഥയെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. എന്തോ ഒരു പേടിയാവുന്ന പോലത്തെ എല്ലാ സ്ഥലമാണ്. ഇത് മറ്റേ എന്താ വെച്ചാൽ ഫൈവ് കോണ്ടിനെന്റൽ റിസോർട്ടെല്ലാം ഉള്ള ഒരു സ്ഥലം. പക്ഷെ അതിൽ അവിടെയുള്ള എല്ലാ റിസോർട്ടും പെർമനന്റ്ലി ക്ലോസ്ഡ് എന്ന് കാണിക്കുന്നു ഗൂഗിളിൽ നോക്കുമ്പോൾ. അതുമല്ല അവിടെ ക്ലോസ്ഡ് വെക്കും ഫുൾ. എന്തെല്ലോ എന്ത് പറയുന്ന ഒരു മനുഷ്യന്മാരില്ലാണ്ടില്ല, അടിച്ചു പൂട്ടിയ പോലത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണും. പിന്നെ ഈ കാണുന്ന ഈ ഒരു ചെറിയൊരു ലേക്ക് പോലെല്ലാം കണ്ട, അതെല്ലാം നല്ല അടിപൊളി സ്ഥലമാണ്. സത്യം പറഞ്ഞെങ്കിൽ ഡയറക്റ്റ് കാണുമ്പോൾ അതൊരു യൂറോപ്യൻ ലുക്കിലാണ് അവിടെ റിസോർട്ട് പണി നടക്കുന്നുള്ളതാ. ഇനിയിപ്പോൾ അത് ക്ലോസ്ഡാ എന്തോ അറിയുന്നില്ല. കാരണം ആരുമില്ല ചോദിക്കാൻ, റോഡിലായാലും ഇല്ല, ആ കാണുന്ന റിസോർട്ടിന്റെ അടുത്തായാലും ഇല്ല. ഈ കാണുന്ന ഫൈവ് കോണ്ടിനെന്റൽ റിസോർട്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. ഒരു മനുഷ്യന്മാരില്ലാണ്ട് ഇല്ല, ഇങ്ങനെ അടിച്ചു കൂട്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി ഫ്രെയിം ഉണ്ടാവും. ഏത് സ്ഥലത്തും നല്ല അടിപൊളി ഫോട്ടോസ് കിട്ടും, വീഡിയോസ് കിട്ടും. പക്ഷെ എന്ത് സംഭവം എന്ന് വെച്ചെങ്കിൽ ഇല്ല, ഭയങ്കര വെയിലായതുകൊണ്ട് ഫോട്ടോസൊന്നും നമുക്ക് നേരെ കിട്ടില്ല. അതുമല്ല നല്ല ഡബിൾ ട്രിപ്പിൾ കാറ്റ്, ഭയങ്കര സ്പീഡിൽ കാറ്റുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. കയ്യാൻ തന്നെ പാറിപ്പോകുന്നു, അങ്ങനത്തെ കാറ്റാണ് അവിടെ ഉള്ളത്. പിന്നെ എന്താണെന്നറിയില്ല, നല്ല അടിപൊളി സ്ഥലം, പക്ഷെ പൂട്ടിപ്പോയി. എന്ത് സംഭവമൊന്നും അറിയില്ല. കാരണം കുറേ കാലപ്പഴക്കമുള്ള സ്ഥലമായത് റിസോർട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ക്ലോസ് ആക്കിയത്.
ചൂടില്ല ഇവിടെ അങ്ങനെ.
ആടുന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം എടുത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തിരിഞ്ഞ് കറങ്ങിയിട്ടെല്ലാം വന്നിട്ട് ഇപ്പം നേരെ നമ്മൾ ദുബായിലേക്ക് പോകുന്നുള്ളതാണ്. എല്ലാവരും ഒരു വകയായി, അതായത് ടയർഡായി. കയാനും ഉറങ്ങി, ആഷിഖ് ഉറങ്ങി, പിന്നെ ഫ്രണ്ടിൽ അജു ഉറങ്ങി. സത്യം പറഞ്ഞെങ്കിൽ അങ്കില്ല വണ്ടിയിൽ പോകുമ്പോൾ ഉറക്കം വരുന്നില്ല, എന്ത് കഥയെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് അറാമാൽ പിന്നെയോ വന്നിട്ടായിട്ട് ചായ ഓർഡർ ആക്കി. ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഞങ്ങൾ ആരും ചായ കുടിച്ചിട്ടില്ല, ജേബിച്ച മാത്രമേ ചായ കുടിച്ചിന്. കാരണം പുറത്തുനിന്ന് ചൂടെല്ലാം എടുത്തിട്ട് വന്നല്ലോ, അതുകൊണ്ട് നമ്മൾ ഓറഞ്ച് ജ്യൂസാണ് ഓർഡർ ആക്കിയത്. അപ്പം അത് കുടിച്ചിട്ട് നമ്മൾക്ക് ഒരു സമാധാനം ആയിന് റബ്ബി. കാരണം നിങ്ങൾ പറയുന്ന കണക്കല്ലേ ഭയങ്കര വെയിലാണ്. അപ്പോൾ കയ്യാൻ നല്ല സന്തോഷമായിരുന്നു എനിക്ക്. കാരണം എനിക്കില്ല പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എന്റെ മടിയിലേക്ക് എത്തിനാവും, അത് വേറെ കാര്യം. അതിൽ 2 മിനിറ്റ് ആയിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് ആഷിക്കും അജു ഓന്റെ റൂമിൽ പോയി കറാമ. അതിന്റെ ബാക്കിൽ തന്നെ റൂം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഞാനും ജേബിച്ചാവും കയ്യാനും നമ്മളെ റൂമിലേക്ക് പോയി. എന്ന് വെച്ചെങ്കിൽ അതിൽ കുറച്ച് കളിച്ചിട്ടെല്ലാം പോയതാവ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ പെരുന്നാളിന്റെ ഡ്രസ്സ്. ഫുള്ളായിട്ട് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് അതിനൊന്നും ടൈം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ കുർദിഷിന്നാണ് കേട്ടോ അത് ചെയ്തത്. നല്ല അടിപൊളി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിപ്പോൾ രാത്രിയായിട്ട് ജേബിച്ച് പറഞ്ഞു നമുക്ക് ജസ്റ്റ് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡി ആയത്. അപ്പോൾ ഇത് കയ്യാനുണ്ട് രണ്ടാമത്തെ ഡ്രസ്സാവാ. രണ്ട് ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ നേരത്തെ, ആ ഡ്രസ്സാണ് ഇതിപ്പോൾ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഫോട്ടോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല, കാരണം രാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞിക്ക് ഷൂസ് എല്ലാം ഇട്ടിട്ട് റെഡി ആക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ജേബിച്ച് താഴെ വന്നാൽ താഴേക്ക് വിളിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും താഴേക്ക് പോകും. അങ്ങനെ നമ്മ കറാമക്കാണ് കേട്ടോ പോകുന്നുള്ളത്. സംഭവം എന്ന് വെച്ചാൽ ജസ്റ്റ് എന്തെങ്കിലും വയറ് നിറയാൻ വേണ്ടിയിട്ട് തിന്നാന്ന് വിചാരിച്ചിട്ട്. കറാമയിലെത്തിയതും യാ പടച്ചോനെ ഭയങ്കര തിരക്ക്. കാരണം ഈദ് ഹോളിഡേ അല്ലേ ദുബൈയിൽ. അപ്പോൾ ഭയങ്കര തിരക്ക്, എല്ലാവരും, വണ്ടിയാണെങ്കിൽ മൂവ് ആവുന്ന പോലും ഇല്ല, അങ്ങനത്തെ തിരക്കാന്നുള്ളത്. അപ്പോൾ നമ്മൊരു ഷവർമ ജ്യൂസ് വാങ്ങിക്കാനാണ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്നുള്ളത്. അപ്പോൾ ആ സ്ഥലത്തേക്ക് എത്താൻ തന്നെ കുറേ പണി പിടിച്ച് അങ്ങനെ ഷവർമ തിന്നേര് പൊരക്കെത്തി.
അങ്ങനെ ഇന്ന് പെരുന്നാളിൻ്റെ ഫുള്ള് പരിപാടിയെല്ലാം കഴിഞ്ഞ്, ഞാൻ ഇന്ന് ഇതാ ഡ്രസ്സ് ഇട്ടാ. പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ പൊരക്കെത്തി, രാത്രി 11 മണിയായി. അങ്ങനെ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.
വാ.